എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ കാലത്തെ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ തീർത്തും കഴിഞ്ഞിട്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ചെടികളിലെ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. എപ്പോഴും എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് വളരാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചെടിയുടെ ചുവടും ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ പറിച്ചാൽ കിട്ടില്ല കേട്ടോ. അതിങ്ങനെ കട്ടിയുള്ള പുല്ലൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര കട്ടിയാണ് ഉണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വളമൊക്കെ ചെല്ലണ കാരണം ചെടീനേക്കാൾ കൂടുതൽ ഈ ഒരു പുല്ലുകൾക്കാണ് കരുത്തോടെ പിന്നെയും പിന്നെയും വളരുക. അപ്പോൾ എല്ലാത്തിലും നല്ലപോലെ പുല്ലുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ വൃത്തിയാക്കി എടുത്തു. പിന്നെ ദാ ഈ കുമ്പളാണെന്ന് പറഞ്ഞ ചെടി നമുക്ക് ഇതേവരെ പറിച്ച് വെക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, സമയം കിട്ടിയിട്ടില്ല. ഇന്ന് എന്തായാലും ഇതിനൊന്ന് പറിച്ച് വെക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത്രയും പുല്ലുകൾ നമ്മൾ ആ ചെടിയുടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടതാണ് കേട്ടോ, ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നിന്ന് പറിച്ചിട്ടതാണ്. ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചെത്തി കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ഇന്നലെ വീഡിയോ എടുത്തില്ല ഇട്ടില്ല, ഇന്നിപ്പോൾ തന്നെ ഇങ്ങനെ വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ചെത്തി തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചെത്താണ്. അപ്പോൾ നമുക്ക് വയ്യാന്ന് പറഞ്ഞാലും നല്ലൊരു ദിവസമൊക്കെ ആവല്ലേ, വിഷുവൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പറ്റണ ഭാഗം നമ്മുടെ നടവാതിക്കെ തന്നെയെങ്കിലും ഒന്ന് പുല്ലൊക്കെ പറിച്ച് ചെത്തിയാക്കിയിട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സമാധാനക്കേടാണ് കേട്ടോ. വീടിൻ്റെ അകത്ത് വെച്ച് തിന്ന് നമ്മൾ കുറേ യാത്രയായി സുന്ദരിയായി ഒരുങ്ങി നടന്നിട്ട് കാര്യമില്ലല്ലോ. വീടും വീട് പോലെ തന്നെ, വീടിൻ്റെ അകം പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പുറം വൃത്തിയാക്കിയാലാണ് ആഘോഷങ്ങൾക്ക് എന്താ പറയുക ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. എന്തോ ആഘോഷത്തിനായാലും ഉത്സവമായാലും ഇപ്പോൾ ഓണം, വിഷു, അങ്ങനെ എന്ത് ആഘോഷങ്ങൾ വന്നാലും നമുക്ക് നമ്മുടെ വീടും അതിനോടൊപ്പം തന്നെ മുറ്റമൊക്കെ നല്ലൊന്ന് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ഒരുപാട് വലിയ പുല്ലൊന്നും പറിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ ഈ വാതിക്കൽ നമ്മുടെ ഇറങ്ങി വരണ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെയിലധികം ആയിട്ടില്ല. ഇന്നിപ്പോൾ വെയിലില്ലാന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഇങ്ങനെ തെളിയും പിന്നെ മങ്ങും, അങ്ങനെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. എന്നാലും വെയിലത്ത് നിന്ന് ചെയ്യണേലും ഇത്തിരി ഒരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ചെയ്തിട്ട് കാണിക്കാവേ. അപ്പം ഞാൻ എന്താ എത്രയും ചെത്തിട്ടാ. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ലക്കിയും കുറച്ച് സഹായിച്ചൊക്കെ തന്നു കേട്ടോ. അതായത് മണ്ണൊക്കെ മാന്തിയിട്ടുണ്ട്. അവൻ മാന്തി കൊടുത്ത് നല്ല വൃത്തിയായി, ഒരു പുല്ല് പോലും ഇല്ലാണ്ട്. ഞാൻ മാന്തി ചെത്തി കൊടുത്ത് ഇനി അടിച്ചു വാരിയാലേ അറിയുള്ളൂ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ എന്നിട്ട് കൈ കൊണ്ട് പറിച്ചു കളയണം. അടിച്ചു വാരിയാലാണ് അറിയുള്ളൂ. അപ്പം ഇതൊന്ന് അടിച്ചു വാരട്ടെ. ഇപ്പം ഇത്തിരി വെയിൽ തെളിഞ്ഞു തുടങ്ങിട്ടോ. പണികളൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇത്തിരി അങ്ങോട്ട് ചെയ്ത് വരുമ്പോഴേക്കും ആകെ കിതയ്ക്കുക. പിന്നെ നമ്മുടെ മുറ്റത്താണെങ്കിൽ കനാലിലെ വെള്ളം എപ്പോഴും വരണത് കൊണ്ട് തന്നെ ഇങ്ങനെ കണ്ട പായൽ പോലെ ഇങ്ങനെ കിടക്കുകയാണേ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ സുഖമാണ് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പല്ലൊക്കെ നമുക്ക് പുല്ല പല്ലെന്ന് പുല്ലൊക്കെ നമുക്ക് വേഗം വേഗം ഇങ്ങനെ കൈ കൊണ്ട് പറിക്കാം. കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് പറിക്കാൻ പറ്റും പറ്റും. ഇനിയിപ്പോൾ അവിടെ അത്രയും മതി. ഇനി അവിടെ നല്ല വെയിലായി. അപ്പോൾ ഇനി ഇവ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ പറിക്കട്ടെ. പുല്ല് വൃത്തിയാക്കി വൃത്തിയാക്കി വന്നപ്പോൾ ദാ മാങ്ങ പെറുക്കണ പോലെ നമുക്ക് ചെറുനാരങ്ങയും പെറുക്കിയെടുക്കാം കേട്ടോ. കണ്ടതാ ചെറുനാരങ്ങ വീണ്ടെടുക്കുന്നു. അപ്പം നമുക്കിത് പെറുക്കിയെടുക്കാം. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. നമുക്ക് കാലത്തെ ജോലിക്ക് പോണ തിരക്കിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിലേക്കൊന്നും നോക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ ദാ മൂന്ന് ചെറുനാരങ്ങ കിട്ടിയിട്ടാ. അപ്പുറത്തുനിന്ന് ഒരു മൂന്നാലെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ വീണ് കിടന്ന്. എൻ്റെ അമ്മേ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മുള്ളാണ് കേട്ടോ. ഓ, ചെടിയൊക്കെ മാറ്റിയിട്ടൊക്കെയാണ്. ഇനിയുണ്ട് കേട്ടോ ആ ചെറുനാരങ്ങ. അതിൻ്റെ ഉള്ളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി അത് പൊട്ടിച്ചെടുക്കണം. കണ്ടത് അതിൻ്റെ മുകളിലൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? അതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ കളറായിട്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അമ്മേ, ഇതിൻ്റെ മുള്ള്. അപ്പോൾ ഇതാ ബാക്കി കുറച്ചും കൂടി പറി പറക്കി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ അത്രയും കിട്ടിയിട്ടുണ്ട് ചെറുനാരങ്ങ. കാറിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് അയ്യോ ഉരുണ്ടുപോയി. ഞാൻ ഇത് അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. അപ്പം നമുക്കിതാ ഇത്രയും ചെറുനാരങ്ങ കിട്ടിയിട്ടാ. ശരിക്കും ഒരു അച്ചാർ, ഒരു ചെറിയ അച്ചാറൊക്കെ ഇടാം കേട്ടോ. ഇത്രയും ചെറുനാരങ്ങ വെച്ചിട്ട് ഇത് ഇവിടെയൊക്കെ ഉണ്ട് പഴുത്തത്. ഇനി ഇത് പൊട്ടിച്ചെടുക്കുന്നത്. പഴുത്ത് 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 കിടക്കുന്ന കണ്ട, കൊല കുത്തി കിടക്കുക. അത്യാവശ്യം അച്ചാറിടാനുള്ള നാരങ്ങയുണ്ട്, പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പം ഞാൻ ഈ താഴെയുള്ളതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കാൻ പോണേ. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് നിലത്ത്. ഞാൻ ഈ ഒരു കൊമ്പ് എനിക്ക് ഭയങ്കര തടസ്സമായിട്ട് നിൽക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേ ചെടിയുടെ ഇടയിൽ നിന്നൊന്നും എടുക്കാനൊന്നും പുല്ല് പറിക്കാനൊന്നും അവിടെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു കൊമ്പ് മാത്രം ഒന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. പക്ഷേ അതുമേലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതേ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുക കണ്ടോ. എനിക്കതങ്ങോട്ട് മുറിച്ച് കളയാൻ തോന്നണില്ല. ഞാനിതൊന്ന് അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് ഇനി ഞാൻ പുല്ല് പറിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് പുല്ല് പറിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഹാങ്ങിങ് പോട്ട് കിട്ടി. അതിൽ ചെടി എന്തോ വെച്ചത് നശിച്ചു പോയതാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഒരു മൂന്നാല് പത്ത് മണിയുടെ കമ്പ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതൊന്ന് നട്ടു കൊടുക്കട്ടെ കേട്ടോ. ഇതിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്ക് മുന്നേ വെച്ച പത്ത് മണി പ്ലാന്റൊക്കെ ഇതാ പൂവായിട്ടാണ്. ഇതൊരു വൈറ്റ് കളറാണ് കണ്ട, പ്രീതി ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടിൻ്റെ കളറ് നോക്കി ഏകദേശം ഞാൻ വെച്ചതാണ്. അപ്പോൾ അതാ ഈ ഒരു പോട്ടിൽ വൈറ്റ് കളർ വിരിഞ്ഞു. പിന്നെ ഇതാ ഇതൊക്കെ ഈ വിങ്കയ്ക്ക് ഫ്ലവർ ഉണ്ടായി. അതുപോലെ ഇതാ ലന്റാനയ്ക്ക് മുട്ടുകൾ വന്നു. ഇന്ന് ഇതിനൊക്കെ എടുത്ത് വെയിലത്തേക്ക് ഇതിൻ്റെ ഇതിന് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇവരൊക്കെ എടുത്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ അതാ ഈ പത്ത് മണി ചെടികൾ ഞാൻ ഇവിടെ ഈ ചട്ടിയിൽ വെക്കട്ടെ. ഇത് എന്തായാലും ഒരെണ്ണം ഓറഞ്ച് കളറാണ് കണ്ടോ, ആ ചട്ടിയിൽ കിടന്ന ഫ്ലവറുണ്ട്. അപ്പോൾ ഇതൊന്ന് കുത്തി ഇളക്കിയിട്ട് അതിലേക്ക് വെക്കട്ടെ. അപ്പോൾ ഇതാ മണ്ണ് നന്നായിട്ട് നമ്മുടെ പൊട്ടി മിക്സ് നല്ല അടിപൊളി പൊട്ടി മിക്സ് ആയതുകൊണ്ട് ചുമ്മാ ഒന്ന് എന്തെങ്കിലും വെച്ചൊന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നല്ല ഉലർന്ന് കിട്ടും കണ്ടോ. അതുപോലത്തെ പൊട്ടി മിക്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതിനെ ഇതിന് നട്ട് വെക്കാം കേട്ടോ.
വേണമെങ്കിൽ ഒരു ഒരു തണ്ടും കൂടി ആക്കാം അല്ലേ, ഒന്നും കൂടി കുത്താം. ഒരു ചെറിയൊരു കഷ്ണം മതിയില്ലേ. അപ്പം ഇങ്ങനെ നിറഞ്ഞ് വളർന്നോളും. എത്ര കളറുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എവിടെ നിന്നോ കണ്ടപ്പോൾ ഇപ്പോൾ പൂച്ചെടികൾ എവിടെ കണ്ടാലും അവിടെ നിന്ന് പൊക്കും. എന്തായാലും പൂവായി കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വേറെ ഇതിലേക്ക് മാറ്റി നടാം. അപ്പോൾ തൽക്കാലം എല്ലാം കൂടി ഇതിലിരിക്കട്ടെ. ഇതെന്തായാലും ഒരെണ്ണം ഞാനെന്തായാലും പത്ത് മണി ഹാങ് ചെയ്തിടാൻ പോവാം. അതൊക്കെ ഹാങ്ങിങ് പോട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. വേണ്ട, ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മുടെ ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിൽ തന്നെ, ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാം. ഇത് രണ്ടും മാത്രം വലിയ ചട്ടിയിൽ, ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിലാണ്. അപ്പോൾ ഇനി ഞാൻ അവിടെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഭാഗവും വൃത്തിയാക്കിയിട്ടോ. നമ്മുടെ അലക്കല്ലിൻ്റെ ഭാഗമാണ്. ഇവിടെയും നിറയെ പുല്ല് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും ചെത്തി വൃത്തിയാക്കി ഇനി ഇതൊന്ന് അടിച്ചു വരണം. ഇപ്പം നല്ല വെയിലായിട്ടോ. എനിക്ക് നല്ല വയ്യാണ്ടായി. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോണെടുത്താണ്. അപ്പോൾ ചെത്തലൊക്കെ കഴിയുമ്പോൾ നല്ലൊരു സംതൃപ്തിയൊക്കെ തോന്നും. അതിൻ്റെ കൂടെ ചെറിയൊരു കിതപ്പും വയ്യായ്കയൊക്കെ ഉണ്ടാവും. എന്നാലും ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇതാ ഞാൻ ഈ അടുക്ക അടുക്കള ഭാഗത്ത് ഒരു ചെടിച്ചട്ടി ഇങ്ങനെ ഒഴിഞ്ഞ ചെടിച്ചട്ടി പൊട്ടിയ ചെടിച്ചട്ടിയാണ് കേട്ടോ. തേങ്ങ പച്ചക്കറിയൊക്കെ നട്ടിട്ട് തേങ്ങയൊക്കെ മറ്റു നട്ട് വീണ് പൊട്ടിയതാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ മുളച്ചു വന്നൊരു കലേഡിയെ നോക്കി നല്ല രസമില്ലേ കാണാനായിട്ട്. പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞ് നമുക്ക് നന്നാക്കാൻ പറ്റാത്ത ചെറിയ ചെറിയ കൂർക്കകളൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂർക്കയൊക്കെ മുളച്ച് വരണുണ്ട് കണ്ടോ. പിന്നെ വേറെ ഏതോ ചെടി, മഴയൊക്കെ ഇടയ്ക്ക് മഴയൊക്കെ കിട്ടണ കാരണം കൊണ്ട് വേറെ ഏതോ ചെടി, ഒരു മറ്റേ നമ്മുടെ എന്തോ കലാത്തിയ പ്ലാന്റാന്ന് തോന്നുന്നു കണ്ടിട്ട്, ലീഫ് കണ്ടിട്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ മുളച്ച് വരണ കലേഡിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിനെ പറിച്ച് വെക്കണോ അല്ലെങ്കിൽ ഈ ചട്ടി തന്നെ നിന്നാൽ മതിയോ എന്നൊക്കെയാണ് ഇപ്പം എൻ്റെ ആലോചന. ഇതിൻ്റെ ഇത്രയും ചെറിയ ചെടിയാകുമ്പോഴാണ് ഭംഗി, വലുതായി തണ്ട് നീണ്ടു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി പോകൂട്ടോ. അപ്പം ഇനി ഞാനേ അടിച്ചു വരട്ടെ. അപ്പോൾ നമ്മൾ ചെത്തിയും പറിച്ചും ഒക്കെ ഇട്ട ഇടം നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വരമ്പ് തിരിച്ച് ഇതാ വഴിയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഒരു ഇങ്ങനെ ഇത്രയും ഭാഗം അവിടെ നിന്ന് അങ്ങോട്ട് നല്ല പുല്ലുണ്ട് കേട്ടോ. അതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അപ്പം ഞാനതൊരു ഇങ്ങനെ ഒരു തിണ്ട് പോലെ നമ്മൾ വേലി പോലെ ആ ഒരു ഇതിലിങ്ങനെ ചെത്തിയെടുത്തു. ഇവിടെ നിന്ന് ഇങ്ങനെ ചെത്തിയെടുത്തു കേട്ടോ. ഇവിടെ നിന്നൊക്കെ പറിച്ച് കളഞ്ഞു. എന്നാലും ഇനി അവിടെ ഇവിടെയൊക്കെ കുറച്ച് പുല്ലുണ്ട് കേട്ടോ. അത് നമുക്ക് പറിക്കാൻ ഭയങ്കര പാട്.
മുറ്റത്തിനാണെങ്കിൽ നനവില്ല, ഇങ്ങനെ കടിച്ച് പിടിച്ചുകൊണ്ടിരിക്കണോണ്ട് ഭയങ്കര പാട്. പിന്നെ എൻ്റെ കൈയാണെങ്കിലൊന്ന് പൊള്ളി പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് പറിക്കുമ്പോൾ ഭയങ്കര അതുമ്മ കൊള്ളണ്, ഭയങ്കര വേദന. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം അവിടെ അങ്ങോട്ട് നീക്കി വെച്ചു. അത് ഒരു വഴി പോലെയാണ് അങ്ങോട്ട്, ഒരു എന്താ പറയുക, അതിരില്ല കേട്ടോ നമ്മുടെ പറമ്പിന്. അപ്പോൾ എന്താ പറയുക, അവിടെ ഇങ്ങനെ ഒരു വഴി പോലെ ഇങ്ങനെ അതിര് പോലെ ആക്കി ആ ഒരു ഭാഗം ഇങ്ങോട്ട് വൃത്തിയാക്കിയെടുത്തു. അതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, കാരണം നല്ല പുല്ലുണ്ട്. ചെത്തി വരുമ്പോഴേക്കും എനിക്ക് വയ്യാണ്ടാവും. അപ്പോൾ ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ നടുവും കാലൊക്കെ അങ്ങോട്ട് കഴച്ച് വേദന എടുത്തിട്ട് വേണ്ടായില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ പക്ഷേ ഭയങ്കര ഒരു മനസ്സിനൊരു സംതൃപ്തി തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്തു എന്ന്. മുറ്റിങ്ങനെ വൃത്തിയായി കിടക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി. ഇവിടെയും പുല്ലുകളൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു, ഒക്കെ പിടിച്ചു. ഞാൻ പുല്ല് പറിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലായിട്ടാണ്. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ചെത്താൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ട്. അത് നമുക്കിങ്ങനെ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അപ്പം നമുക്കിങ്ങനെ ഓരോ ദിവസം മുറ്റടിക്കണതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ നനച്ച് കഴിയുമ്പോൾ അങ്ങനെ പറിച്ചെടുക്കാൻ സുഖം. ഇപ്പോൾ ആണെങ്കിൽ കടിച്ച് പിടിച്ചിരിക്കണം, ഭയങ്കര പാട്. അപ്പം എന്നാലും പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരുവിധം എനിക്ക് എൻ്റെ മനസ്സിന് തൃപ്തിയാവുന്ന വിധത്തിലൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാറ് കിടക്കണ ഇതിൻ്റെ അടിയിലും കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ടാവും. അത് ഇനിയിപ്പോൾ അവിടെ നിന്ന് മാ ഇത് മാറ്റാണ്ട് പറിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടോ, അതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ ഇതുപോലത്തെ പുല്ലുകളൊക്കെ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം, ഭയങ്കര ഒരു സംതൃപ്തി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്ന് രണ്ട് മൂന്നാഴ്ചയായി ഈ ചെടികളൊക്കെ പിടിച്ച് സെറ്റായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഇതൊക്കെ പൂവിട്ടൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എടുത്ത് മാറ്റണം. അതിനിപ്പോൾ ഇപ്പോൾ ചെയ്യാൻ നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മുടെ ബാൽസം തൈകളൊക്കെ പിടിച്ചു കേട്ടോ. കണ്ടോ, ഇന്നിപ്പോൾ വെയിൽ കൊണ്ടപ്പോൾ ഒരു ഇലയ്ക്കൊരു ഇത് വന്നതാണ്. ഇതാ കണ്ട പൂവായിട്ടുണ്ട്, പൂവിൽ നിന്നും വിത്താവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇതും പിടിച്ചു എന്നർത്ഥം. നാല് അഞ്ച് തൈയാണ് വെച്ചത് കേട്ടോ. അഞ്ച് കമ്പാണ് വെച്ചത് കണ്ടോ. അതിൽ ഒരെണ്ണം മാത്രമാണ് പോയിട്ടുള്ളൂ. രാവിലെയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണത് ഒരു വാടി പോലെ ആയത് കേട്ടോ. ഇനി എന്തായാലും ഞാനിന്ന് ഇത് ഇപ്പോൾ പറിച്ച് വയ്ക്കുന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് പറിച്ച് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളും വിഷു പ്രമാണിച്ചിട്ടുള്ള അടക്കലും ഒതുക്കലും വൃത്തിയാക്കലും ഒക്കെ തുടങ്ങിയോ? എല്ലാം തുടങ്ങിയവർ നേരത്തെ തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ. ഞാനായിരിക്കും ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്യാൻ തുടങ്ങണത്. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ ഒരു ആ ഒരു സമയപരിമിതി മൂലം കിട്ടുന്നതിനനുസരിച്ചിട്ട് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗം വൃത്തിയാക്കി വരുന്നതാണ്. അപ്പോൾ മുറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചെടി വൃത്തിയാക്കലും മുറ്റം വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അകത്തെ പരിപാടിയാണ്. ഇനി അകത്തെ പരിപാടി പിന്നെ നമുക്ക് വെയിലും മഴയൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആകെ വേർത്ത് കുളിച്ചു എനിക്കങ്ങോട്ട് ഇറിറ്റേഷനാവുന്നു. ഞാൻ പോയി കുളിച്ചൊന്ന് വൃത്തിയായി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബായ്.